ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ നട്ടുപറിച്ച നാടൻ പയർ മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ നട്ടേക്കുന്ന അച്ചിങ്ങ പയർ പറിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കിതെല്ലാം പറിച്ചെടുക്കാം. അപ്പോൾ താ നമ്മളിവിടെ പാകമായ പയറെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ പയറുണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് തൊണ്ട് പൊളിച്ച് ഒരുക്കിയെടുക്കാം. പയർ പൊളിച്ചെടുക്കുന്നതിന് ഇവിടെ പയർ ഒരുക്കിയെടുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. മുഴുവനും നമ്മളിപ്പോൾ എടുക്കുന്നില്ല, പകുതിയോളം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പും മഞ്ഞളും വേപ്പിലയും ഇട്ട് വേവിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ 5-6 അല്ലി വെളുത്തുള്ളി തൊണ്ട് കളയാതെ കഴുകി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടി ചതച്ചെടുത്ത മിക്സ് ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇത്തിരി എരിവ് കൂടുതൽ വേണം, അതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ ചതച്ച ഉള്ളിയും മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളകിനാവശ്യമായ 2 നുള്ളു ഉപ്പ് ചേർക്കാം. അല്പം വേപ്പില കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മുളക് മൂത്ത് വരുന്ന സമയം തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമുള്ളവരാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി ചേർത്ത് ഒന്ന് മൂപ്പിച്ച ശേഷം പയർ ചേർത്താൽ മതിയാകും. ഇവിടെ തേങ്ങ ചേർക്കാറില്ല, അതുകൊണ്ട് നമ്മളിത് നന്നായിട്ടൊരു 2 മിനിറ്റ് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ നാടൻ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ പയർ മെഴുക്കുപുരട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാടൻ പയർ മെഴുക്കുപുരട്ടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.